ഹരിശ്രീഗണപതേ നമ അവിഘ്നമസ്തു ശ്രീഗുരുഭ്യോ നമ ഭൂമിയിൽ ദിനകരവംശത്തിലയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷോജികളെ വധിപ്പാനായിക്കൊണ്ടു വിശ്വാമിത്രനോടും കൂടെഴുന്നള്ളിയ കാനം क्रोधयाय अदत्तुरु दुष्टयां ताडकई पद्धति मध्ये कुन्न सत्वरं सिद्धार्थम बद्धमो पुप्पु यागरक्षयं याग रक्षयम् चयदु सिद्ध संकल्पनाय कौशिक मुनियोडुन मैथिल राज्यतिनाय कोंडु ഗൗതമ പത്നിയായോരഹല്യാശാപം തീർത്തു പാദപങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ചാദരപൂർവം മിഥിലാപുരമകം പുപ്പു മുപ്പുരവൈരിയുടെ ചാപവും മുറിച്ചുടൻ മൽപ്പാണിഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൾപ്പൊക്കു തടുത്തോരു ഭാർഗവരാമൻ തൻ്റെ दर्प बहु मडकि वन पोड अयोध्यायम् पुक्कु द्वादश संवत्सरमिदुनु सुखतोडे तातनु अभिषेकत्तिनारम्भिच्छानदो मादाऊ कैकेयम् मुडकियदुमूलं भ्रातावाकियसुमित्रात्मजनोडं कूडे चित्रकूडं प्रापिचु वसिच्च कालम् तातन् ൃത്രാരിപുരം പുക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുക്രിയാദികൾ ചെയ്തു ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി ദണ്ഡകാരണ്യം പുക്കകാലത്തു വിരാധനെ ഖണ്ഡിച്ചു കുമോത്ഭവനാമഹസ്യനെ കണ്ടു പണ്ഡിതന്മാര മുനിമാരോടു സത്യം ചെയ്തു ദണ്ഡമെന്നിയേ രക്ഷോവം വംശത്തെ ഒടുക്കുവാൻ കുക്കിതു പഞ്ചവടി തത്ര വാണിടം കാലം പുഷ്കരശരപരവശയായി വന്നാളല്ലോ രക്ഷോ സോദരി ശൂർപ്പണേഖ ലക്ഷ്മണൻ അവളുടെ നാസികാഛേദം ചെയ്തു ഉന്നതനായ ഖരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതു പതിന്നാലു സഹസ്രം പടയോടും ഒന്നിതു മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടുതന്നെ പിന്നെ ശൂർപ്പണഖ പോയി രാവണനോടു ചൊന്നാൾ മായയാപ്പൊന്മാനായി വന്നുമാരീചൻ തന്നെ സായകം പ്രയോഗിച്ചു സദ്ഗതി കൊടുത്തപ്പോൾ മായാ സീതയെ കൊണ്ടു രാവണൻ പോയ ശേഷം മായാമാനുഷൻ ജടായുസ്സിന്നു മോക്ഷം നൽകി രാക്ഷസവേഷം പൂണ്ട കബന്ധൻ തന്നെ കൊന്നു മോക്ഷവും പോയി ശബരി തന്നെ കണ്ടു മോക്ഷധനവളുടെ പൂജയും കൈക്കൊണ്ടത മോക്ഷദാനവും ചെയ്തു കുക്കിതു പമ്പാ തത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടും കൂടി മിത്രനന്ദനനായ സുഗ്രീവൻ തന്നെ കണ്ടു മിത്രമായിരിപ്പുതെൻ അന്യോന്യം സഖ്യം ചെയ്തു വൃത്രാരിപുത്രനായ बालिये वथं चेदु सीता अन्वेषणं चतु दक्षिणजलधीर् सेतुबन्धनं लङ्कामर्दनम् पिन् शेषं पुत्रमित्रामात्यभृत्यादि कूडि युद्धसन्नद्धनय दशास्यने शस्त्रेण पथं चेदु रक्षु लोकत्रयम् ഭക്തനാ വിഭീഷണൻ അഭിഷേകവും ചെയ്തു പാവകൻ തങ്കൽ മറഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവന എന്നു ലോകസമ്മതമാക്കിക്കൊണ്ടു പാവകനോടു വാങ്ങി പുഷ്പകം കരയറി ദേവകളോടുമനുവാദം കൊണ്ടയോധ്യയാം രാജ്യത്തെ അഭിഷേകം ചെയ്തു ദേവാദികളാൽ പൂജ്യനായിരുന്നരുളിടിനാൻ ജഗന്നാഥൻ യാജ്യനാം നാരായണൻ ഭക്തിയുള്ളവർ പുജ്യമാം മോക്ഷത്തെ നൽകിയിടിനാൻ നിരഞ്ജനൻ ദേവമാദികളായ കർമ്മങ്ങൾ തൻ്റെ മായാദേവിയാമെന്നെ കൊണ്ടു ൂനം രമനാ ജഗദ്ഗുരു നിർഗുണൻ ജഗദഭിരാമൻ അവ്യയനേഖനാനന്ദാത്മകാത്മാരാമൻ അദ്വയൻ പരം നിഷ്കളൻ വിദ്യുത് വൃംഗാമൻ അച്യുതൻ വിഷ്ണു നാരായണൻ മിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല നിർവികാരാത്മാ തേജോമയനായി നിറഞ്ഞൊരു നിർവൃതനൊരു വസ്തുചയി കൊരു നാളും നിർമ്മലൻ പരിണാമഹീനനന്ദമൂർത്തി ചിന്മയൻ മായാമയൻ തന്നുടെ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നതു താനെന്നു തോന്നിക്കുന്നു തന്മായാ ഗുണങ്ങളെ താനനുസരിക്കയാൽ അഞ്ജനാ തനയനോടിങ്ങനെ സീതാദേവി കഞ്ചലോചന തത്വമുപദേശിച്ച ശേഷം അഞ്ചസ മന്ദഹാസവും ചെയ്തു മഞ്ജുളവാച പുനരവനോടു ചെയ്തു പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികടോ തേജോരൂ പിണിയാകും എന്നുടെ മായ തങ്ങൾ വ്യാജമെന്നീ നിഴലിക്കുന്നു കപിവര ോരോരോ ജലാശയെ കേവലം മഹാകാശം നേതേ കാൺമീരയോ കണ്ടാലു മധുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമധുസഖേ തത്വമിമഹാവാക്യാർത്ഥം കൊണ്ടു മമ റിഞ്ഞിടാകാരുണ്യത്താൽ മൽഭക്തനായുള്ളറിയുമ്പോൾ മൽഭാവം പ്രാപിച്ചിടും ഇല്ല സംശയമേതും മൽഭക്തി വിമുഖമാർ ശാസ്ത്രകർത്തങ്ങൾ തോറും സദ്ഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും തത്വജ്ഞാനവും കൈവല്യവും പരമാത്മാവാഹൃദയരഹസ്യം ഇതൊരു നാളും മൽഭക്തിഹീനന്മാരായി വീടും നരന്മാരോടു പറഞ്ഞറിയിക്കരുതെടോ ി തിയുന്നു ശ്രീമഹാദേവൻ മഹാദേവിയോടൊരുൾ ചെയ്തു രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ടു മോക്ഷദം പാപഹരം ഹൃദ്യമാനന്ദോദയം सर्ववेदान्तसारसङ्ग्रहं रामतत्त्वं दिव्यनां हनुमानोडुपदेशिच्चदिर्गां भक्तिपोण्डनारतं पठिच्चीडुन्न पुमान् मुक्तनाय संशयमिल्लनाथे ब्रह्महत्यादिदुरितङ्गलं ജന്മങ്ങൾ തോറുമാർജിച്ചുള്ളവ എന്നാകിലും ഒക്കവേ നശിച്ചു പോമെന്നൊരു ചെയ്തു രാമൻ മർക്കടപ്രഭരനോടെന്നതു സത്യമല്ലോ ജാതിനിന്ദിതൻ പരസ്പ്രീധനഹാരി പാപ്പി പാപി മാതൃഘാതകൻ പിതൃഘാതകൻ ബ്രഹ്മഹന്ത യോഗി വൃന്ദാപകാരി സുവർണ ദുഷ്ടന്ദിതനേറ്റമെങ്കിലും അവൻ ഭക്തി രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാലാമോധപൂർവം വരുമത്രയല്ല യോഗീന്ദ്രന്മാരാൽ പോലും अलभ्यमाय विष्णुलोकते प्रापिचीडुम् इल्ल संशयमेतुम् इङ्गने महादेवनरुळ् चेतदु केटु तिङ्गीडुम् भक्तिपूर्वमरुळ् चेति तु देवि मम भर्तावे जगत्पते गङ्गा परमेश्वर दयानिथे पन्नकविभूषण ज्ञाननुगृहीतया धन्ययाय कृतार्थयाय स्वस्थय वन्दे नो छिन्नमाय वन् मम सन्देहमेल्मिपो सन्हमायितु मोहमोके ുഗ്രഹാൻ നിർമ്മലം രാമതത്വാമൃതമാം രസായനം ത്വൻ മുഖോദ്ഗളിതമാഗോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരിക എന്നുള്ളതില്ലയൽമോ നിർണയമതുമൂലമൊന്നുണ്ടു ചൊല്ലുന്നു ഞാൻ സംക്ഷേപിച്ചരുൾ ചെയ്തത് തുമേ മതിയല്ല സാക്ഷാൽ ശ്രീനാരായണൻ തൻ മഹാത്മ്യങ്ങളെല്ലാം കിം ക്ഷണന്മാർക്കു വിദ്യയുണ്ടാകില്ലയല്ലോ കിങ്കണന്മാരായുള്ളോർ കർത്തവുമുണ്ടായി വരാ കിമൃണന്മാർക്കു നിത്യസൗഖ്യവുമുണ്ടായി വരാ ം ദേവന്മാർക്കോ ഗതിയും പുനരതുപോലെ ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചേണം മടിയാതെ ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ ചോദ്യം ഇങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരൻ പറത്രി കേട്ടുകൊള്ളുകരു ചെയ്തു